മലയാളികൾക്ക് ഏറെ പ്രിയങ്കരനായ താരമാണ് നടൻ ബാല ജന്മം കൊണ്ട് തമിഴ്നാട്ടുകാരനാണെങ്കിലും മലയാളികൾ ഇരു കൈയും നീട്ടിയാണ് താരത്തെ സ്വീകരിച്ചത് സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ താരം ഇടയ്ക്കിടെ തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളും എല്ലാം പങ്കുവെച്ച് എത്താറുണ്ട് അവയെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നതും നടൻ്റെ വ്യക്തിജീവിതം എന്നും വാർത്തകളിൽ ഇടം പിടിക്കാറുണ്ട് ഗായിക അമൃത സുരേഷുമായുള്ള വിവാഹവും വിവാഹമോചനവുമെല്ലാം തന്നെ വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു ബാലയുമായി വേർപിരിഞ്ഞ ശേഷം അമൃത ഏറെക്കാലം ഒറ്റക്കുള്ള ജീവിതമായിരുന്നു അതിനുശേഷം ഒരു വർഷം മുൻപ് സംഗീത സംവിധായകൻ ഗോപി സുന്ദറുമായി അമൃത പ്രണയത്തിലായിരുന്നു എന്നാൽ ഇപ്പോൾ ഗോപി സുന്ദറും അമൃതയും തമ്മിൽ സ്വരചേർച്ചയിലല്ലെന്ന തരത്തിലും വാർത്തകൾ വരുന്നുണ്ട് അതേസമയം അമൃതയെക്കുറിച്ചും ഗോപി കുറിച്ചും ബാല ഏറ്റവും പുതിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ് ചർച്ചയാകുന്നത് അമൃതയുമായി വേർപിരിയാനുള്ള കാരണം ഇതുവരെയും ബാലയോ അമൃതയോ എവിടെയും പരസ്യപ്പെടുത്തിയിരുന്നില്ല എന്താണ് കാരണമെന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ ബാല അതിനുള്ള മറുപടി നൽകിയിരിക്കുകയാണ് ഇപ്പോൾ താൻ കാണാൻ പാടില്ലാത്തത് കണ്ടുവെന്നാണ് അമൃതയുമായി വേർപിരിയാനുള്ള കാരണത്തെക്കുറിച്ച് സംസാരിച്ച് ബാല പറഞ്ഞത് മകളെ ഒരു വീഡിയോ കോളിലെങ്കിലും കാണണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു ദേഷ്യത്തിലായിരിക്കുമ്പോഴോ സങ്കടത്തിലായിരിക്കുമ്പോഴോ സംസാരിക്കാൻ പാടില്ല എന്നാലും ഞാൻ പറയാം കാണാൻ പാടില്ലാത്ത കാഴ്ച ഞാൻ കണ്ണുകൊണ്ട് കണ്ടുപോയി സ്വന്തം കണ്ണുകൊണ്ട് കാണുക മാത്രമല്ല അങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് ഞെട്ടിപ്പോയി അതുവരെ ഞാൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല കുടുംബം കുട്ടികൾ എന്നിവയ്ക്കൊക്കെ ഞാൻ ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുത്തു ആ ഒരു കാഴ്ച കണ്ട ശേഷം ഒന്നുമില്ല ഇനി എനിക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ല അന്ന് ഞാൻ തളർന്നു പോയി എല്ലാം തകർന്ന് ഒരു സെക്കൻഡിൽ അതോടെ ഫ്രീസായി മൂന്ന് പേര് എസ്കേപ്പ് ആവില്ല രണ്ടു പേരല്ല മൂന്ന് പേര് എന്നാണ് അമൃതയുമായി വേർപിരിയാനുള്ള കാരണത്തെക്കുറിച്ച് കുറിച്ച് സംസാരിച്ച് ബാല പറഞ്ഞത് തനിക്ക് മകൾ ഉള്ളതുകൊണ്ടാണ് ഒന്നും ഇതുവരെ തുറന്നു പറയാതിരുന്നതെന്നും ബാല പറയുന്നു മകൾ കാരണമാണ് ഒന്നും പറയാതിരുന്നത് എനിക്ക് മകനായിരുന്നുവെങ്കിൽ എല്ലാം ചിത്രങ്ങൾ അടക്കം കാണിച്ചേനെ എന്നാണ് ബാല പറഞ്ഞത് പിന്നീട് ഗോപി സുന്ദറിനെ കുറിച്ചാണ് ബാല സംസാരിച്ചത് തന്റെ വീട്ടിലേക്ക് എപ്പോൾ വേണമെങ്കിലും വരാം പക്ഷെ ഗോപി സുന്ദറിന്റെ വീട്ടിൽ പോകാൻ ധൈര്യമുണ്ടോ എന്നാണ് വനിതാ മാധ്യമ പ്രവർത്തകയോട് ബാല ചോദിച്ചത് ഗോപി സാർ വേറെ ലോകത്തിലാണ് എവിഡൻസ് എന്റെ കയ്യിലുണ്ട് ഗോപി സുന്ദറിനെ ഞാൻ വിളിച്ചിരുന്നു നല്ല ഭംഗിയായിട്ട് ഞാൻ സംസാരിച്ചു ഇനി ഇങ്ങനത്തെ കാര്യങ്ങൾ നടക്കുമെന്ന് അറിഞ്ഞാൽ ഞാൻ പോലീസിന് വേണ്ടി വെയിറ്റ് ചെയ്യില്ല എനിക്കും ഒരു മകളുണ്ടെന്നാണ് ബാല പറഞ്ഞത് ഗോപി തന്നെ പ്രൊഫഷണലി ചതിച്ചിട്ടുണ്ടെന്നും ബാല പറയുന്നു അടുത്തിടെ ബാല ഗോപിസുന്ദറിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളും വൈറലായിരുന്നു വ്യക്തിപരമായി എനിക്ക് ഗോപിസുന്ദറിനെ ഇഷ്ടമല്ല അയാളൊരു മോശം വ്യക്തിയാണ് വളരെ മോശം വ്യക്തിയാണ് എനിക്ക് ഇക്കാര്യം വളരെ ധൈര്യത്തോടെ തന്നെ എല്ലാവരോടും പറയാൻ സാധിക്കും തെറ്റായിട്ടുള്ള ഹ്യൂമൺ ആണ് ഗോപിസുന്ദറിനെയും അമൃതയെയും കുറിച്ച് സംസാരിക്കാനുള്ള യാതൊരു അവകാശവും എനിക്കില്ല ഗോപിസുന്ദറിനെ കുറിച്ച് ചോദ്യം ചോദിച്ചത് മാത്രമാണ് ഞാൻ പ്രതികരിച്ചത് എന്നെ വ്യക്തിപരമായും ജോലി സംബന്ധമായും എല്ലാം വളരെ അധികം ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട് വിവാഹത്തിന് മുൻപ് ഞാൻ അതൊക്കെ തുറന്നു പറഞ്ഞാൽ ഒരു മലയാളി പോലും ഗോപിസുന്ദറിനെ തിരിഞ്ഞു നോക്കില്ല എന്നും ബാല പറഞ്ഞു അഭിമുഖത്തിന്റെ വീഡിയോ ബാല തൻ്റെ ഫേസ്ബുക്ക് പേജിലും പങ്കിട്ടിട്ടുണ്ട് എന്നാൽ പോസ്റ്റിന് താഴെ നിരവധി പേരാണ് കമന്റുമായി എത്തിയത് അമൃതയുമായി വേർപിരിഞ്ഞ ശേഷം ബാല രണ്ടു വർഷം മുൻപാണ് ഡോക്ടറായ എലിസബത്തിനെ വിവാഹം ചെയ്തത് ഇന്ന് ബാലയുടെ പിറന്നാൾ ആയിരുന്നു സുഹൃത്തുക്കൾക്കൊപ്പം പിറന്നാൾ കേക്ക് മുറിച്ച് ആഘോഷിച്ചതിന്റെ വീഡിയോ ബാല പങ്കിട്ടിരുന്നു സുഹൃത്തുക്കൾക്കൊപ്പമാണ് ബാല പിറന്നാൾ ആഘോഷിച്ചത് ബാലയുടെ പിറന്നാളിനായി സുഹൃത്തുക്കൾ വീട് മുഴുവൻ അലങ്കരിച്ചിരുന്നു ഈ പിറന്നാൾ ഇത്രത്തോളം ഗംഭീരമാകുമെന്ന് അറിഞ്ഞില്ലെന്ന് പറഞ്ഞാണ് ബാല സംസാരിച്ചു തുടങ്ങിയത് അർച്ചന എന്ന ബാലയുടെ സുഹൃത്തിന്റെ നേതൃത്വത്തിലാണ് ആഘോഷങ്ങൾ ഒരുക്കിയത് ജീവിതത്തിൽ ഒരേയൊരു കാര്യമേ ഞാൻ പഠിച്ചിട്ടുള്ളൂ ജീവിതത്തിൽ ആയിരം പേരൊന്നും ആവശ്യമില്ല കൂടെ നിൽക്കുന്ന പത്തു പേർ മതി എന്നതാണ് സ്നേഹമാണ് ജീവിതത്തിൽ വലുത് ക്യാഷല്ല ഈ നാൽപ്പത്തിയൊന്നാം വയസ്സിൽ ഇങ്ങനെ പിറന്നാൾ ആഘോഷിക്കാൻ കഴിയുന്നതിന് ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നുവെന്നാണ് ബാല പറഞ്ഞത്